ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മുടെ തൊട്ട് തൊട്ടപ്പുറത്ത് തോട്ടത്തിലൊരു പപ്പായപ്പഴം മരത്തിൽ കുറേ പഴുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിക്കിളികളൊക്കെ തുളച്ച് ഒരെണ്ണം തിന്നതാണേ. അപ്പം നമ്മൾക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് കുഞ്ഞികൾക്ക് കിളികൾക്ക് വെച്ചിട്ട് ബാക്കി ഞാൻ ഒരെണ്ണം എടുത്തുകൊണ്ട് പോന്നു കേട്ടോ. അപ്പം അത് ഞാൻ ചെത്തി കുറച്ച് നമ്മൾ കഴിച്ചു. ബാക്കിയത്തെ അതിൻ്റെ കുരുവും ഇതെല്ലാം കൂടെ കൂടി ഉടച്ചിട്ട് നമ്മൾ ഫുഡ് കോർട്ടിൽ ഇട്ട് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കൂടത്തെ കുറച്ച് മുന്തിരിയും കൂടെ കൊടുത്ത്, നമ്മുടെ പിള്ളേർക്ക് നമ്മൾ എപ്പോഴും ആഹാരം കൊടുക്കണമല്ലേ. അപ്പം നമ്മളെക്കാൾ കൂടുതൽ പ്രകൃതിയിലെ ഫ്രൂട്ട്സിന് അവകാശികൾ ഇവർ തന്നെയാണല്ലോ. ശരിക്കും വേനലൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഒരുവിധം ഫുഡൊന്നും ഇവർക്ക് അങ്ങനെ ഉണ്ടാവില്ല. ചക്കപ്പഴത്തിൻ്റെ സീസണൊന്നും അല്ലല്ലോ. പിന്നെ മാങ്ങയൊക്കെ ഉള്ള സമയത്താണ് നമ്മുടെ പിള്ളേർക്കൊക്കെ കോളാണ് കേട്ടോ. ഇപ്പം തൽക്കാലം ഇവർക്കൊക്കെ ഈ പപ്പായ പോലുള്ള ആഹാരങ്ങളൊക്കെ കിട്ടത്തുള്ളൂ, പേരയ്ക്ക പിന്നെ അങ്ങനെയൊക്കെ. അപ്പം നമ്മളവർക്ക് ഇച്ചിരി വെച്ച് കൊടുത്തോണ്ടോ. ഞാൻ വിളിക്കണേന് മുമ്പേ മുന്നേ തന്നെ ഇവിടെ ഒരാൾ വന്നിരുന്നു കേട്ടോ, കണ്ടില്ലേ.
എടാ ഞാൻ വെച്ചതാ, നീ കഴിച്ചോട്ടോ.
അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പരുന്തിൻ്റെ വായിൽ നിന്ന് നമ്മൾ രക്ഷിച്ചവനാണ് കേട്ടോ ഇവനെ. പിന്നെ ഇവനെ കൂടാതെ കുറേ പേരും വരുന്നുണ്ട് കേട്ടോ.
എന്നാ കുഞ്ഞേ,
അപ്പോൾ എന്തായാലും അവനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമല്ല. അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒരു ഇവിടെ തന്നെ നമ്മുടെ അടുത്ത് എല്ലാവരും തന്നെ ഉണ്ടാവും കേട്ടോ.
എടാ നീ എന്തിനാടാ എല്ലാരും ഓടിക്കുന്നേ?
അല്ലെങ്കിൽ നമ്മൾ സ്പൂൺ വെച്ചിട്ടോ എന്തേലും വെച്ചിട്ട് നമ്മൾ ചുമ്മാ ഇങ്ങനെ സ്കൂളിൽ പിള്ളേരെ വിളിക്കുന്ന ഉച്ചക്കഞ്ഞിക്ക് ബെല്ലടിക്കില്ലേ, അമ്മാതിരി വിളിക്കണം.
ആ, നീ ഭയങ്കര വഴക്കാളിയാ.
പിള്ളേരെല്ലാം എവിടെയുണ്ടെങ്കിലും ഈ പരിസരത്തുണ്ടെങ്കിലും വരും കേട്ടോ.
പോവാണോടാ? വിളിച്ചു
അങ്ങനെയാട്ടോ നമ്മൾ വിളിക്കുന്നത്. അത് നമ്മൾ മുന്നേ കാക്കേനെ അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ നേരത്തെ കാക്കകളെ ഇണക്കിയെടുത്ത അങ്ങനെയാണ്.
എടാ നിനക്ക് എടാ ചോറ്.
അപ്പം അതുപോലെ തന്നെയാണ് നമ്മളിവിടുത്തെ കിളികളെ അങ്ങനെയാണ്. ടിൻടിനെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയുണ്ടെങ്കിലും വരും കേട്ടോ. നമ്മൾ സാധാരണ പണ്ട് ഐസ്ക്രീം വാങ്ങിക്കാനൊക്കെ ഒരു കോൽ ഐസ്ക്രീം ഇല്ലേ, അപ്പോൾ സൈക്കിളിലൊക്കെ വരുന്നത്. അപ്പോൾ ടിൻടിൻ പറഞ്ഞ് ദൂരേന്ന് മണിയടിക്കുമ്പോൾ നമ്മളെല്ലാം ഓടി ചെല്ലത്തില്ല ഐസ്ക്രീമിന് വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടോ നിൽക്ക് നിൽക്കെന്ന് പറഞ്ഞ പോലെയാണ് ഈ പിള്ളേർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ടിൻടിനെ അടിക്കുമ്പോഴത്തേന് പിള്ളേരെല്ലാം എവിടെയുണ്ടെങ്കിലും ഓടി വരും കേട്ടോ. അപ്പോൾ പിള്ളേർക്കറിയാം ഫുഡ് വെച്ചിട്ടാ പിള്ളേരുടെ യജമാനൻ വിളിക്കുന്നതെന്ന്. അപ്പോൾ അവർക്ക് പേടിയൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഇരുന്ന് എവിടെയാണ് ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ അവിടെ ആ തറ വെച്ച് ഞാൻ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ എനിക്ക് മരക്കൊമ്പിലേക്ക് പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നിരുന്ന് അവർ കഴിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് പതിവില്ലാത്തൊരു ടീം വന്നു കേട്ടോ. നമ്മുടെ ഉപ്പനാണ്. മൂപ്പരങ്ങനെ വരാറില്ല കേട്ടോ. കാരണം ഒച്ച്, തവള, ഈ പല്ലി, പാറ്റ അങ്ങനെയുള്ള സാധനത്തിനാണ് കൂടുതലും ഈ നമ്മുടെ ഉപ്പനൊക്കെ കഴിക്കാറ്. പിന്നെ ഇങ്ങനെ വന്നിരുന്ന് ചോറൊക്കെ കഴിക്കണം ഞാൻ ആദ്യമായിട്ടാണ് കാണട്ടെ. ഫ്രൂട്ട്സൊക്കെ കഴിക്കുമെന്ന് തോന്നുന്നു. വല്ല പപ്പങ്ങ അങ്ങനെയൊക്കെ ഒന്നും കിട്ടാത്തപ്പോൾ അതൊക്കെ തിന്നുമെന്ന് തോന്നുന്നു. എന്നാലും ചോറൊക്കെ പെറുക്കി തിന്നണമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും മൂപ്പരത് കഴിച്ചിട്ട് പോയി കേട്ടോ. നമ്മളിപ്പോൾ ആത്തിരുന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നേരത്തെ പേടിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ശരിക്കും ഫുള്ള് കറുപ്പല്ല കേട്ടോ. ആ കറുപ്പ് തലയുടെ ഭാഗത്തും വാലറ്റത്തും ഒരു നല്ല കരിനീല കറുപ്പാണ് കേട്ടോ. നമ്മൾ അടുത്ത് നോക്കിയപ്പോൾ കണ്ട കരിനീല നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഉപ്പനെ കേട്ടോ.
ഇപ്പോൾ നമ്മുടെ ഉപ്പൻ ഈ പരിസരത്തൊക്കെ ചുറ്റിപ്പറ്റി നടക്കത്തുള്ളൂ, കുറേ ഉണ്ട് കേട്ടോ, അങ്ങനെ പോകത്തൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടമുള്ള നല്ല തണലും നല്ല കൂളിങ്ങൊക്കെ ഉണ്ട്. ഒരുപാട് വെയിലങ്ങ് നല്ല ഉച്ചയ്ക്ക് മാത്രം അത്ര വെയിലുണ്ടാവത്തുള്ളൂ. പിന്നെ കാറ്റൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ല ഓക്സിജനൊക്കെ ശ്വസിച്ചങ്ങ് ഇരിക്കാം. ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ കുറേ കിളികളൊക്കെ ഇവിടെ വരുന്നത്, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ആകെ തന്നെ വരുന്നത് കാക്ക മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ കിളികളൊന്നും വരികയില്ല. പിന്നെ ആഹാരം നമ്മൾ സ്ഥിരം കൊടുക്കുന്നതുകൊണ്ട് എവിടെയുണ്ടെങ്കിലും ഇവർ അറിഞ്ഞ് കേട്ട് അറിഞ്ഞ് കേട്ട് ഓരോരുത്തർ ഓരോരുത്തർ വരുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് ഉപ്പനും ഉപ്പനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഓലഞ്ഞാലി, ഇരട്ടവാലന്, പിന്നെ ചിലകാട, മൈന അവരുടെ കൂട്ടത്തിലാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ ക്രിസ്മസിന് ഉണ്ടല്ലോ നമ്മുടെ പിള്ളേർക്കൊക്കെ നല്ലൊരു സ്പെഷ്യൽ ഫുഡ് വെച്ച് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ പിള്ളേർ അന്നത്തെ ദിവസം വരുമോയെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. പിള്ളേർ അന്നത്തെ ദിവസം ചിലപ്പോൾ രാവിലെ വരുമോ ഉച്ചയ്ക്ക് വരുമോ വൈകുന്നേരം വരുമോ എന്നറിയില്ല. എപ്പോൾ വന്നാലും നമ്മൾ ഇലയിൽ ഒരു നീണ്ട ഒരു ഫുഡ് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരാവേ. അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ടാറ്റാ.
എന്നാ എന്നാ തിന്നോ തിന്നോ, ബാ വന്ന് തിന്നോ തിന്നോ തിന്നോ.